ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല ഇടിവെട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇടിവെട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മഴ പെയ്യുന്നു, പക്ഷേ ഒന്ന് ചാറിപ്പോയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മഴയൊക്കെ ഒന്ന് കണ്ടു നിന്നു. കുട്ടികൾക്ക് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാനും പിന്നെ അവർക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനിത് എന്നും ചെയ്യുന്ന പോലെ തന്നെ ഇതാ കുട്ടികൾക്ക് വെള്ളം ചൂടാക്കാനായിട്ട് ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം വേണം ഏട്ടന് വെള്ളം ചൂടാക്കാൻ. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് പുട്ടാണ്. അപ്പോൾ അജ്മിയുടെ പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് പൊടി ഒന്ന് നനച്ചെടുക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റോളം വെച്ചതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പൊടിയിലേക്ക് ഞാനിതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് പൊടി നനച്ചെടുക്കാം. പുട്ടിലേക്ക് നമ്മൾ കറിയായിട്ട് വെക്കുന്നത് ഇതാ ചെറുപയറാണ്. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം. കിച്ചുവിന് പുട്ടുണ്ടാക്കിയാൽ കടലക്കറിയാണ് ഇഷ്ടം. പൊന്നൂസിന് അച്ഛങ്ങ ചെറുപയറും. അപ്പോൾ കിച്ചുമോന് പുട്ടിന് കഴിക്കാനായിട്ട് കുറച്ച് ബീഫ് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടി അവൻ കഴിച്ചോളും. അപ്പോൾ പൊന്നൂസിന് ഇതാ ഞാൻ ചെറുപയർ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട കാരണം അത് കറി ഉണ്ടാക്കുന്നുണ്ട്. ചെറുപയർ വേവിച്ചെടുത്തതിന് ശേഷം കറി വറവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ കറി വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് ഒരു സവോളയും 2-3 പച്ചമുളകും കൂടി കീറിയിട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം 2 തക്കാളിയും കൂടി അരിഞ്ഞിടണം. ഇതാ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സവോള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 2 ചെറിയ തക്കാളിയും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറി ഉണ്ടല്ലോ ചെറുപയർ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറുപയർ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇതാ റെഡിയായി കേട്ടോ. ഇതിലേക്ക് നാളികേരം ഒന്നും അരച്ച് ചേർക്കണില്ല. തലേ ദിവസത്തെ ബീഫ് കറിയാണ്. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാൻ. പുട്ടും കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചപ്പോൾ ഇതാ പുട്ടും കുറ്റിയിൽ ഞാനിതാ പുട്ടുപൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവി വന്നപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുത്തിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ പുട്ട് റെഡിയായി. ഇനി അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. അപ്പോഴേക്കിതാ കുട്ടികൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. പുട്ടും ബീഫ് കറിയായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ട്യൂഷന് നേരത്തെ പോകണ കാരണം കഴിക്കലൊക്കെ കുറവാണ് കുട്ടികൾ. ട്യൂഷന് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെ 2-3 ഫ്രണ്ട്സുകൾ വരാനുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നും അവരായിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാറ്. അപ്പോൾ ഇന്ന് അവരുടെ നേരത്തെ കഴിഞ്ഞ കാരണം അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോഴേക്കിതാ പൊന്നൂസ് നീച്ചു വന്നു. അപ്പോൾ അവൾ രാവിലെ മഴ പെയ്തോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ കാണാനുണ്ട്. പിന്നെ ഞാനിതാ ചോറ് വെക്കാനായിട്ടിതാ വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഏട്ടന് വെള്ളം ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കുകയാണ്.
അതിനുശേഷം നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം. അത് തിളച്ചിട്ട് പിന്നെ അരി ഇടണം. അരിയൊക്കെ ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അടുപ്പത്തിടാം കേട്ടോ. വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാനിത് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് വെള്ളം കൂടി വെക്കണം. അരിയിൽ വെള്ളമില്ലാതെ പൊഴിക്കണം. രാവിലെ മഴ പെയ്ത് കാരണം മിറ്റടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ പോയതിന് ശേഷമായിട്ടാണ് ഞാൻ മിറ്റടിച്ചത്. ഇനി എനിക്ക് നനയ്ക്കാനുണ്ട് തെങ്ങൊക്കെ. നല്ല ചൂടല്ലേ, അപ്പോൾ ദിവസം നനയ്ക്കണം തെങ്ങൊക്കെ. അപ്പോൾ ഇതാ 4 തെങ്ങേ ഉള്ളൂ, ഒരെണ്ണം ഇടിവെട്ടിൽ പോയി. ഇനി ആ തെങ്ങ് മുറിക്കണം. അപ്പോൾ ദാ ഞാൻ എവിടെ പോയാലും എൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ പൊന്നൂസ്. അപ്പോൾ ഞാൻ നനയ്ക്കാൻ നിന്നപ്പോൾ ദാ അവൾ പൈപ്പും കൊണ്ട് പോയിട്ടുണ്ട് നനയ്ക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ തെങ്ങൊക്കെ നനച്ചുട്ടാ. പിന്നെ താറാവിന് വെള്ളം വെച്ച് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പൊന്നൂസ് തന്നെ ചെയ്തിട്ടാ. അവൾക്ക് ചെയ്യണമെന്ന് ഒരേ നിർബന്ധം, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൾ ചെയ്തോട്ടോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കുകയുള്ളൂ താറാവിന്. പുറത്തേക്കൊന്നും വിടാൻ ഒരു പാകവുമില്ല. എന്താണെന്ന് വെച്ചാൽ നായ്ക്കൾ വന്നാൽ അവരപ്പം കൊണ്ടുപോകും. അത് കാരണം അപ്പോൾ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തട്ടോ ചെയ്യണത്. ഇടയ്ക്ക് ഓരോ കോഴിമുട്ടയൊക്കെ തരും കേട്ടോ താറാവ്. പിന്നെ ഞാനും പൊന്നൂസും കൂടിയിട്ട് ചായ കുടിക്കാൻ ഇരുന്നു. അപ്പോൾ ദാ പൊന്നൂസ് കണ്ണ് പൊത്തിയിട്ട് ഇരിക്കട്ടെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതൊരു കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറിയും നമ്മുടെ ബീഫ് കറി ഉണ്ടല്ലോ അതും കൂടി എടുത്തിട്ടുണ്ട്. പൊന്നൂസിന് ചെറുപയർ കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ബീഫ് കറി മതിയെന്ന്. അപ്പോൾ പിന്നെ അവൾക്ക് ബീഫ് കറി കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ കറി എടുത്തിട്ടുണ്ട്, കുറച്ച് ബീഫ് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഉച്ചത്തേക്കുള്ള കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പേരി വയ്ക്കാനായിട്ട് ഇവിടെ കേബേജായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൊത്തി കൊത്തിയിട്ടാ കേബേജ് അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പലകമ്മ വെച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം പിന്നെ പൊന്നൂസ് വിളിക്കുക കേട്ടോ, അമ്മ ചായ തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ചായ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ ഞാൻ ചെയ്യുക. ഇന്ന് കറി വെക്കണത് സാമ്പാറാണേ. അപ്പോൾ ദാ കുക്കറിലേക്ക് പരിപ്പെടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുക്കണം. എന്നിട്ട് വേവിക്കാനായിട്ട് വെക്കണം. ആ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം കഷ്ണങ്ങൾ നന്നാക്കി എടുക്കാം കേട്ടോ. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളായിട്ട് എടുത്തിരിക്കുന്നത് ഒരു മുരിങ്ങക്കായ, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ 2 തക്കാളി, പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ ഇരുന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ വേവിച്ച് പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം കായം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നാളികേരം വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ നാളികേരത്തിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. സാമ്പാറിലേക്കുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് അരപ്പരച്ചൊഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കടുക് വറവിട്ടെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പാകണമെന്ന് നോക്കിയിട്ടോ. കറി വറവിട്ടെടുക്കാനായിട്ട് ഇതാ കടുക് ഇട്ടെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കറി താളിച്ചൊഴിക്കാം. ഉപ്പേരി വറവിട്ടെടുക്കാനായിട്ട് ഇതാ കടുക് പൊട്ടിയതിന് ശേഷം സബോളയും പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ നുറുക്കി വെച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. വെന്ത് വന്നതിന് ശേഷമായിട്ടാണ് ഞാൻ നാളികേരം ചിരകിയത് ചേർക്കുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പേരി ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒറ്റ ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ മേശയൊക്കെ തുടയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുടയ്ക്കാനായിട്ട്. അപ്പോൾ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞു. ഇനി തുടയ്ക്കാനും തിരുമ്പാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മേശയൊക്കെ തുടച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് നിലമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. വേഗം തുടയ്ക്കലൊക്കെ കഴിച്ചു. ഏട്ടൻ ഊണ് കഴിക്കാൻ വരുമ്പോഴേക്കും പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാണ് കേട്ടോ. ചില ദിവസം ഞാൻ വാഷിംഗ് മെഷീനിൽ കഴുകാറുണ്ട്, ചിലപ്പോൾ പിന്നെ കല്ലുമ്മ തന്നെ കഴുകുള്ളൂ. ഇവർ ഈ ഗ്രൗണ്ടിലേക്കൊക്കെ കളിക്കാൻ പോയാൽ നല്ല മണ്ണാക്കിയിട്ട് അവർ അത് മെഷീനിലിട്ടാൽ ചെളി പോവില്ല. അപ്പോൾ പിന്നെ അത് കല്ലുമ്മ തന്നെ തിരുമ്പുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തിരുമ്പലൊക്കെ കഴിച്ചു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒറ്റ ഓട്ടപ്പാച്ചിലാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷമായിട്ട് ഒരു ഒഴിവുണ്ടാവുള്ളൂ. അതുവരെ നല്ല പണിയാണ്. അപ്പോൾ ഇതാ വേഗം ഊരി പിഴിഞ്ഞിട്ട് അപ്പം തന്നെ അത് തോരയിടുകയും ചെയ്തിട്ട് കുറച്ചൊക്കെ ഉണങ്ങിയിട്ടും കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി വെക്കും വേണം. അപ്പോൾ അതാ മോൻ്റെ ഫാൻ്റുകളൊക്കെ ഇട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ ഈ വെയിലിന് വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തോരയിട്ടു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇത് ഏട്ടൻ ഊണ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ഏട്ടന് ചോറൊക്കെ വിളമ്പി കൊടുത്തു. അപ്പോൾ അമ്മ അതാ കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്, കിച്ചുമോനും കഴിക്കുന്നുണ്ട്. പൊന്നൂസും കണ്ണനും നേരത്തെ പുട്ട് കഴിച്ച കാരണം അപ്പോൾ അവർ കഴിക്കാനായിട്ട് വന്നില്ല. പണിയെടുക്കുന്ന സ്ഥലത്ത് നല്ല ചൂടാന്ന് പറയാം കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ ഊണ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷമായിട്ടാണ് ഞാൻ ഊണ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ഇതാ സാമ്പാറും ഉപ്പേരിയും തന്നെയുള്ളൂ. ചില ദിവസം മീൻ വറുത്തത് അല്ലെങ്കിൽ അച്ചാറ് പപ്പടം കാച്ചിയതൊക്കെ ഉണ്ടാവാറുണ്ടെന്നൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ സാമ്പാറിന് അധികം കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത കാരണം തന്നെ സാമ്പാർ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഉച്ച വരെയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.